ഭൂമി പണയം വെച്ചും സ്വർണം പണയം വെച്ചും അയൽക്കാരേന്ന് കടവും വാങ്ങിച്ച് കൂലിപ്പണിക്ക് പോകുന്നവരും പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ തപ്പി പോകുന്നതിന്റെ കാരണമൊക്കെ ഏകദേശമൊക്കെ ഇതൊക്കെ തന്നെയാണ്. എസ് I ടിയിൽ പ്രസവിക്കാൻ പോയവർക്ക് ഒരു തവണ പ്രസവിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ഇനി അവിടെ പ്രസവിക്കാൻ പോട്ടെ, എന്താ കാര്യം? അത് അവിടുത്തെ ആൾക്കാരുടെ സ്വഭാവം ശരിയല്ല. അവിടുത്തെ ജീവനക്കാരെല്ലാം ഭയങ്കര ക്രൂരമായാണ് സംസാരിക്കുന്നത്, ക്രൂരമായിട്ടുള്ള പെരുമാറ്റമാണ്. നിങ്ങളിത് എവിടെയെങ്കിലുമൊക്കെ കേട്ടിട്ടുണ്ടാവും ഇല്ലേ? ചെണ്ടടായ് തത്സമയ ശ്രീയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ സബ്ജക്റ്റിലേക്ക് കടക്കാം. ഇന്നത്തെ സബ്ജക്റ്റ് എന്ന് പറയുന്നത്, അതിന് പറയുന്നതിന് മുന്നേ തന്നെ ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങളെ കാണിക്കാം. അതൊന്ന് നിങ്ങളൊന്ന് കണ്ടു നോക്കുക ആദ്യം. ഉം. എന്നും ഇങ്ങനെ തന്നെയല്ലേ ഇവിടെ? എന്നും ഇപ്പൊ ഇവിടെ ഇങ്ങനെ തന്നെയല്ലേ? ആരും ചോദിക്കുകയില്ലല്ലോ. എന്റെ കൺമുന്നിൽ കാണുന്ന അത്രയും ഇറിറ്റേഷൻ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ആയിട്ട് ഞാൻ കാണിക്കുന്നത്. അതും തെളിവില്ലാണ്ട് വീട്ടിനകത്തോ കാറിനകത്തോ ഒന്നും ഇരുന്നിട്ട് എന്തെങ്കിലുമൊക്കെ വ്ളോഗ് ചെയ്യണം എന്ന് വിചാരിച്ച് ചെയ്യുന്നതുമല്ല. നല്ലപോലെ ഇറിറ്റേഷൻ ആയിട്ടുള്ളൊരു കാര്യം തന്നെ, അതിനെക്കുറിച്ച് തന്നെ സംസാരിക്കാനായിട്ടാണ് ഇന്ന് ഞാൻ വന്നേക്കുന്നത്. ഇത് ആരെങ്കിലും വ്യക്തിഹത്യ ചെയ്യാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും പാർട്ടിയുടെ ഭാഗമായിട്ട് നിന്നുകൊണ്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പാർട്ടിക്കാരെ വ്യക്തിഹത്യ ചെയ്യാനോ ഇവിടുത്തെ നിയമ സംവിധാനങ്ങളെ ചോദ്യം ചെയ്യുന്ന രീതിയിലാണ്. അല്ലാണ്ട് ഒരിക്കലും ഏതെങ്കിലും ഒരു പാർട്ടിയുടെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ ആരെങ്കിലും തള്ളിപ്പറയാനോ ഞാൻ ഇതുകൊണ്ട് ആഗ്രഹിക്കുന്നില്ല. എന്തിനാണ് നമ്മൾ Medical College ഹോസ്പിറ്റലിൽ പോകുന്നത്? എന്തിനായിരിക്കും? പൈസ ഉള്ളവനും പോവും, പൈസ ഇല്ലാത്തവനും പോവും, ആവതുള്ളവനും പോവും, ആവതില്ലാത്തവനും പോവും, അല്ലേ? ഇതിൻ്റെ ഒരു സംവിധാനം എന്തെന്ന് വെച്ചാൽ ഇത് നോക്കി നടത്താനോ അല്ലെങ്കിൽ ഇത് അവിടെ എന്താണ് നടക്കുന്നത്, ഇത് കുറച്ച് കാര്യങ്ങൾ മീഡിയാസിനൊക്കെ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് എന്തൊക്കെയോ കാട്ടിക്കൂട്ടലുകളാണ് നടക്കുന്നത് എന്നല്ലാണ്ട് ഈ മെഡിക്കൽ കോളേജ് ിലൊക്കെ നടക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് വല്ലതും എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ ഈ ഇതിനകത്തിരിക്കുന്ന ഈ ഇതിൻ്റെ തലപ്പത്തിരിക്കുന്നവർക്ക് എന്തെങ്കിലും കാര്യം അറിയാവോ? ഇപ്പൊ ഈ ഇടയ്ക്കല്ലേ സർജിക്കൽ ഉപകരണങ്ങളില്ലാന്ന് പറഞ്ഞിട്ട് എന്തുമാത്രം പ്രശ്നങ്ങളായി. ആ ഡോക്ടറെ നിങ്ങളെല്ലാരും കൂടെ എന്തോ വലിയ മഹാപരാധം അയാൾ വിളിച്ചു പറയുന്നതായിട്ടാണല്ലോ എടുത്തത്.
എല്ലാവരെയും ഞാൻ പറയുന്നില്ല, പക്ഷേ ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും അത്ര നല്ല വെടുപ്പുള്ള കാര്യങ്ങളല്ല. എൻ്റെ കയ്യിലിരിക്കുന്നത് Medical College ഹോസ്പിറ്റലിലെ ഒ പി ടിക്കറ്റുകളാണ്. അപ്പം ഞാൻ എൻ്റെ ഒരു ചെറിയൊരു പ്രശ്നമായിട്ട് ഞാൻ എന്തേ അരിമ്പാറയാണെന്ന് തോന്നുന്നു, എന്താണെന്ന് എനിക്ക് കറക്റ്റായിട്ട് എനിക്കറിയത്തില്ല, നല്ല പെയിനായിട്ടുണ്ട്. അപ്പം ഇവിടുന്ന് തികച്ചും ഒരു കിലോമീറ്ററേ ഉള്ളൂ Medical College ഹോസ്പിറ്റലിലേക്ക്. ഇപ്പം എന്ത് ചെറിയ കാര്യത്തിനാണെങ്കിലും ആശ്രയിക്കുന്നത് ഇവിടെ എത്ര പ്രൈവറ്റ് ഹോസ്പിറ്റൽ ഉണ്ടെങ്കിലും മെഡിക്കൽ കോളേജിലായിട്ട് ആണ് ആശ്രയിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടായിരിക്കും നമ്മൾ Medical College first of all നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ, പോകാൻ ആഗ്രഹിക്കുന്നതെന്ന് വെച്ചാൽ നന്നായിട്ടുള്ള ഡോക്ടേഴ്സ്, നമുക്ക് അവരുടെ ഇത് അത്രത്തോളം ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമുക്ക് വിശ്വാസം ഉള്ളത് കൊണ്ടാണ്. എവിടെ ഉള്ള ഏത് ഹോസ്പിറ്റലിൽ നിന്ന് തള്ളിക്കളയുന്ന കാര്യങ്ങളും നേരെ കൊണ്ടുവരുന്നത് ഇവിടെയാണ്. അപ്പം അത്രയും വിശ്വാസമായിട്ട് അവിടുത്തെ ഡോക്ടർമാർ നമ്മളെ അത്രയും നല്ല രീതിയിൽ നോക്കും എന്നുള്ളത് കൊണ്ടാണ്, ആ അവരെഴുതുന്ന മരുന്നുകളിൽ വിശ്വാസം ഉള്ളത് കൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും അവിടേക്ക് തന്നെ പോകുന്നത്. പൈസ ഉള്ളവനും ഇല്ലാത്തവനും ഒക്കെ അത് ആശ്രയിക്കുന്നുമുണ്ട്. റെഫറൻസ് ഇല്ലാതെ കാണിക്കൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതുകൊണ്ട് തന്നെ തലേ ദിവസം കാഷ്വാലിറ്റി പോയി ഡെർമറ്റോളജി വിഭാഗത്തിൽ ചെന്നപ്പോഴത്തേനും അങ്ങനെ ഒരു സംഭവം അവിടെ ഇല്ല. അതായത് കാഷ്വാലിറ്റി വിഭാഗത്തിൽ അങ്ങനെ ഒരു എമർജൻസി ആ ഒരു വിഭാഗം ഇല്ല. ഓക്കെ, സമ്മതിച്ചു. അത് കഴിഞ്ഞ് അവിടെ നിന്ന് നേരെ അപ്പം ഞാൻ ചോദിച്ചപ്പോൾ ഇതൊന്നും ഇല്ലാണ്ട് ഒ പിയിൽ നേരിട്ട് കാണിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറയുകയാണ്, എങ്കിലൊരു കാര്യം ചെയ്യ്, സർജറിയിൽ കാണിക്കുക എന്ന് പറഞ്ഞിട്ട് നേരെ സർജറിയിലേക്ക് എഴുതി തന്നു. ഓക്കെ, അവിടെ ചെന്ന് ജസ്റ്റ് ഫോർമാലിറ്റീസ് ആണ് ഫുള്ളും. അവിടെ ചെന്ന് ഇങ്ങനെ കാണിക്കുക. അന്നേരം ഇപ്പൊ പറഞ്ഞു ഇവിടെ ഡെർമറ്റോളജി ഇതിലെ ഒ പി തന്നെ കാണിക്കണം. ഞാൻ പറഞ്ഞു ഓക്കെ കാണിക്കാം. അങ്ങനെ നേരെ ഇന്ന് രാവിലെ ഏഴ് മണി മുതലാണ് ഒ പി ടിക്കറ്റ് കൊടുത്തു തുടങ്ങുന്നത്. തിരുവനന്തപുരം Medical College ഹോസ്പിറ്റലിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഏഴ് മണി തൊട്ടാണ് ഒ പി ടിക്കറ്റ് കൊടുത്തു തുടങ്ങുന്നത്. അപ്പോൾ ഏഴ് മണിക്ക് കൊടുത്തു തുടങ്ങണമെങ്കിൽ അവിടെ ആൾക്കാർ എത്ര മണിക്കേ വന്ന് നിൽക്കും, ക്യൂവിൽ എത്ര മണിക്കേ വന്ന് നിൽക്കും എന്ന് നിങ്ങൾ ചിന്തിക്കണം. ദൂരെ നിന്ന് വരുന്നവരുണ്ട്, ആവതില്ലാതെ വരുന്നവരുണ്ട്, കഷ്ടിച്ചൊക്കെ നിൽക്കുന്നത്. എന്ന് വെച്ചാൽ അത്രയും വയ്യാത്ത അപ്പച്ചന്മാരും അമ്മച്ചിമാരൊക്കെ ഒത്തിരി ഉണ്ട് കേട്ടോ. അത് ഹോസ്പിറ്റലിലോട്ട് ചെല്ലുമ്പോഴേ അറിയുള്ളൂ. ഇപ്പൊ കാറിൽ വന്ന് വിമാനത്തിൽ വന്നെന്ന് പറഞ്ഞാലും അവിടെ വരുമ്പോൾ ക്യൂ തന്നെ നിന്നേ പറ്റത്തുള്ളൂ. ഓക്കെ, നിൽക്കുന്നു. അത് കഴിഞ്ഞ് എത്രയെങ്കിലും നേരം നിന്ന് നമുക്ക് നമ്മുടെ ഒ പി ടിക്കറ്റ് നമ്മുടെ കയ്യിലേക്ക് കിട്ടും. അപ്പൊ നമുക്കൊരു ടോക്കൺ നമ്പർ കിട്ടും അതിനകത്ത്. ഓക്കെ, കിട്ടി. ഞാൻ ഡെർമറ്റോളജി ആ വിഭാഗത്തിലേക്ക് ഞാൻ പോയി. അവിടെ നിന്ന് സെക്കൻഡ് ഫ്ലോറോ ഫസ്റ്റ് ഫ്ലോറോ എങ്ങാണ്ടോ ആണ്. ഓക്കെ, ഞാൻ പോയി. ഞാൻ പോയപ്പോഴത്തേനും ഇത് എൻ്റർ ചെയ്യണം. ആദ്യം കമ്പ്യൂട്ടറിനകത്ത് എൻ്റർ ചെയ്യണം, നമ്മുടെ ഈ ടോക്കൺ നമ്പർ എൻ്റർ ചെയ്യണം. അവിടെ ചെന്നപ്പം അതിനകത്ത് ആരുമില്ല.
ക്യൂ അങ്ങ് നീണ്ടു കിടക്കുകയാണ്. നിങ്ങളെ കണ്ടല്ലോ അതിനകത്ത്. അതിനകത്ത് അത് ഭരണം വന്നാലും ആയിക്കോട്ടെ, മനുഷ്യർക്ക് വേണ്ടിയിട്ട്, അതായത് നിങ്ങളെയൊക്കെ ജയിപ്പിച്ചതിനകത്തോട്ടൊക്കെ കയറ്റി ഈ കസാരയിൽ കയറ്റി ഇരുത്തുന്നവരുണ്ടല്ലോ, പാവപ്പെട്ട മനുഷ്യര്. ഒരാള് നമ്മളെ നമ്മളെ സേവിക്കാനല്ലേ ഡോക്ടേഴ്സ് ആണേലും ബാക്കി ആണ് ആരാണേലും നമ്മൾ എന്തിനാ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുന്നത്? നിങ്ങളുടെയൊക്കെ വായിരിക്കുന്ന കേൾക്കാനാണോ ഈ വാർദ്ധക്യം പിടിച്ച ആൾക്കാർ അവിടെ വരുന്നത്? അപ്പൊ വേറൊരു ആ അപ്പച്ചനെ കാണിച്ചിട്ട് അത് തൊട്ട് മുമ്പിൽ നിന്ന് അത് നിങ്ങൾ കണ്ടോണോ ആ വീഡിയോസിൽ? ആ ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കി, അതൊന്നും ഇവിടെ നടക്കത്തില്ല. അവരാരാ പറയാൻ? ടോക്കൺ നമ്പർ അനുസരിച്ച് സിസ്റ്റത്തിൽ വരുമ്പം പേര് വിളിച്ചില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ നമ്പർ അനുസരിച്ച് നമ്മളെ അകത്തോട്ടേക്ക് വിളിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇവരാളെ അതിന്റെ ഇടയിൽ കൂടെ കയറ്റുമ്പോൾ എന്തായാലും അത്രയും നേരം കഷ്ടപ്പെട്ട് വന്ന് നിൽക്കുന്നവരെന്തായാലും അവിടെ ബഹളം ഉണ്ടാക്കും. ഇതൊക്കെ ആരാണ് ചോദ്യം ചെയ്യുന്നത്? ആരാണ് ചോദ്യം ചെയ്യാനിരിക്കുന്നത്? ഒന്നോ രണ്ടോ പേരോ ഒച്ച വെച്ചിട്ടൊന്നും കാര്യമില്ല. ഒരു ഡോക്ടർ, ഇത്രയും ഡോക്ടേഴ്സ് ഉള്ളിടത്ത് ഒരു ഡോക്ടറാണ് അതിന് വേണ്ടിയിട്ട് അവിടുത്തെ കാര്യങ്ങൾ വിളിച്ച് അവിടെ നടക്കുന്ന കാര്യങ്ങളെ കുറിച്ച് പുറത്തു പറഞ്ഞ എന്തെങ്കിലും എവിടെയെങ്കിലും എത്തിയോ? ഇപ്പൊ ആരും പൈസ വാങ്ങിച്ച് അവിടെ ഓപ്പറേഷൻ നടത്തുന്നില്ലേ? സർജറി ഉപകരണങ്ങളെല്ലാം അവിടെ ഉണ്ടെന്നാണോ വിചാരിക്കുന്നത്? അപ്പോൾ ഓരോരുത്തരുടെ വീട്ടിൽ നിന്നും അതൊക്കെ ഇങ്ങനെ ഈ ഈ ഒരു അവസ്ഥ വരുമ്പോഴേ ഇതൊക്കെ പ്രതികരിക്കണമെന്ന് തോന്നുള്ളൂ. അവരെന്തിനാ ഇത് പറയുന്നത്? അല്ലെങ്കിൽ ഇവരെന്തിനാ അവിടെ പോയി സമരം ചെയ്യുന്നത്? ഇങ്ങനെ എങ്ങനെ? അതായത് കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്ന് പറയുന്ന കണക്കാണ്. ഞാൻ ഒച്ച വെച്ചപ്പോ അവരവിടെ അടങ്ങി, മനസ്സിലായോ? ഒച്ച വെച്ചപ്പോ അവരവിടെ തീർന്നു കഴിഞ്ഞു. അവര് പിന്നെ ഒച്ച ഉയർത്തിയിട്ടില്ല. അപ്പൊ ആവതില്ലാത്ത വരുന്നവരും ചിലവരുടെ കൂടെയൊന്നും ഒരു മനുഷ്യർ പോലും കാണത്തില്ല. എനിക്ക് വിഷമം വന്നതെന്ന് പറഞ്ഞാല് താഴെ അത്രയും നേരം നമുക്ക് ഈ ടോക്കൺ നമ്പർ കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒ പി ടിക്കറ്റ് എടുക്കാൻ അത്രയും നേരം നിന്നവരെയാണ് വീണ്ടും അവരിവിടെ നിർത്തി ഈ ക്യൂവിൽ വീണ്ടും നിർത്തുന്നത്. മനുഷ്യത്വം വേണം, കുറച്ചെങ്കിലും മനുഷ്യത്വം വേണം. നിങ്ങളൊക്കെ ചോറ് തന്നെയല്ലേ തിന്നുന്നത്? ഈ മറ്റേ എ സിയിലിരിക്കുന്ന ജയിപ്പിച്ചൊക്കെ അങ്ങോട്ട് വിട്ടിട്ടുണ്ടല്ലോ കുറെ എണ്ണത്തിനെ വെറുതെ ഏ കട്ട് മുടിപ്പിക്കാനായിട്ട്. അതൊക്കെ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഈ പാവങ്ങളുടെ കാര്യങ്ങളും കൂടെ ഒക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഓരോ വിഭാഗത്തിലും ഇങ്ങനെ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ മാത്രമല്ല, ഈ മെഡിക്കൽ കോളേജായ മെഡിക്കൽ കോളേജിൽ ഓരോരുത്തർ ഇടിഞ്ഞ് വീണ് ചാകുന്നു, ചാവുന്നവരെ നോക്കിയിരിക്കും. ഏ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നത്? നിങ്ങൾക്കൊക്കെ ഇത് ഇതിനും വേണ്ടി ഭാരിച്ച കാര്യങ്ങൾ എന്താ? ഒരാ ഒരു ഒരു ഡിപ്പാർട്ട്മെന്റ് നോക്കാൻ തന്നെ എത്രയോ ആൾക്കാരെ നിയമിച്ചേക്കുവാ. ഒരു ഹോസ്പിറ്റൽ കാര്യത്തിൽ എത്രയോ പേരുണ്ട്. അത് ആ അതിന്റെ മുകളിൽ മുകളിൽ എത്രയോ ആൾക്കാരുണ്ട്. ഇവിടെ എന്താ നടക്കുന്നത്? നിങ്ങൾ എന്താ ശ്രദ്ധിക്കാത്തത്? എന്തുകൊണ്ട് ശ്രദ്ധിച്ച് അത് കഴിയുന്നില്ല? എല്ലാ ആഴ്ചയും എല്ലാ ദിവസവും ഇത് അവിടെ അങ്ങനെ തന്നെയല്ലേ? എല്ലാ ഡിപ്പാർട്ട്മെന്റിലും ഇത് തന്നെയാണ് നടക്കുന്നത്. ഓരോരുത്തരുടെയും ധാർഷ്ട്യവും മൂച്ചും ഒക്കെ തന്നെയാണ് അവിടെ നടക്കുന്നത്. പാവപ്പെട്ടവരെ സേവിക്കാൻ തന്നെയാണ് Medical College പണ്ട് മുതലുണ്ട്. ആരുടെ കുടുംബസ്വത്തൊന്നും കൊണ്ട് ഉണ്ടാക്കി കൊടുത്തതൊന്നുമല്ല. ഇതൊക്കെ ഓർമ്മയിൽ വേണം. ആരൊക്കെ വന്നാലും ശരി, പാവപ്പെട്ടവന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇതുപോലുള്ള നിയമ സംവിധാനങ്ങളിൽ ചേഞ്ച് വരുത്തേണ്ടടുത്ത് നിങ്ങൾ ചേഞ്ച് വരുത്തുക തന്നെ ചെയ്യണം.
ഉറപ്പായിട്ടും ചേഞ്ച് വരുത്തണം. മേലിലെങ്കിലും ആവർത്തിക്കാതിരിക്കണം. അത് നിങ്ങൾ ആ പാവപ്പെട്ടവരുടെ കൂടെ നിന്ന് ഒരു ദിവസം ആ ഇതിനകത്ത് നിന്ന് അവരിൽ ഒരാളായിട്ട് നിന്ന് അത് കാണുമ്പോൾ, അല്ലെങ്കിൽ അത്രത്തോളം നിൽക്കുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ ഈ പ്രൈവറ്റ് ഹോസ്പിറ്റലും ഗവൺമെന്റ് ഹോസ്പിറ്റലും തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്ന്. ഈ മനുഷ്യരെല്ലാം കാശില്ലെങ്കിലും വിറ്റും പറക്കിയും ഒക്കെ ഓടുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? നിങ്ങളുടെയൊക്കെ ഈ അനാസ്ഥ കാരണമാണ്.
ഇത്രയും നേരം ഇങ്ങനെ നിന്ന് സംസാരിക്കുന്നല്ലോ, നിങ്ങൾ അതിൻ്റെ പകുതി സമയം മതിയായിരുന്നല്ലോ ഈ ആൾക്കാരെ ഇങ്ങനെ നിർത്താണ്ട് അത് എൻട്രി ചെയ്യിക്കാനായിട്ട്. എന്നിട്ട് അവർ പറഞ്ഞതാണ് പത്ത് മണിയാകാണ്ട് ഡോക്ടേഴ്സ് ഒന്നും വരത്തില്ല, അതും നിങ്ങൾ ഡെയിലി കാണുന്ന ഡോക്ടേഴ്സ് ആയിരിക്കത്തില്ല, ഇവിടെ കിടന്ന് ബഹളം വെക്കാൻ പറ്റത്തില്ല, എല്ലാവരും മുൻകൂർ ജാമ്യം എടുക്കുകയാണ്. പിന്നെ എന്തിനാണ് ഇങ്ങനെ ശമ്പളം കൊടുത്ത് ഇവിടെ ഇരുത്തിയിരിക്കുന്നത്? എന്തിനാണ്? എത്രയെങ്കിലും കിലോമീറ്റർ അകലെ നിന്ന് വരുന്ന ആൾക്കാരാണ് ഡെയിലി, അല്ലെങ്കിൽ ഇന്ന ദിവസം ഇന്ന ഒ പിയിൽ ഇന്ന ഡോക്ടറെ കാണിച്ചു കൊണ്ടിരിക്കുന്ന ആൾക്കാരായിരിക്കും. എല്ലാവരും ആവതുള്ളവരൊന്നും ആയിരിക്കത്തില്ല, പ്രായമായ മനുഷ്യർ. നിങ്ങൾ ആരോടൊക്കെയാണ് ഈ ദ്രോഹം ചെയ്യുന്നത്? നിങ്ങൾ എന്ത് കണ്ടിട്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്? ഉള്ളവൻ ഇതൊന്നും പ്രശ്നമുള്ള കാര്യങ്ങളായിരിക്കത്തില്ല. അവന് ചിലപ്പം ഒരു ദിവസം അല്ലെങ്കിൽ അടുത്ത ദിവസം അല്ലെങ്കിൽ ഇവിടെ നിന്ന് ഇറങ്ങി അടുത്ത പ്രൈവറ്റ് ഹോസ്പിറ്റൽ, വേറെ ഓപ്ഷൻസ് കാണും. അതില്ലാത്തവൻ എന്ത് ചെയ്യും? ഏ നിങ്ങൾ അവിടെ വന്ന് അത്രയും നേരം ഒ പി ടിക്കറ്റ് എടുത്ത് വീണ്ടും എൻ്റർ ചെയ്യാൻ വീണ്ടും നിങ്ങൾ ക്യൂ നിർത്തി എല്ലാം കഴിഞ്ഞ് നിങ്ങൾ പറയുകയാണ് നിങ്ങൾ ഡെയിലി കാണുന്ന ഡോക്ടേഴ്സൊന്നും ഇവിടെ ഇല്ല, ഇന്ന് ആരെയും കാണാൻ പറ്റില്ല, സൗകര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ഉള്ള ഡോക്ടേഴ്സിനെ കാണിച്ചിട്ട് പോകാം, ഇവിടെ കിടന്ന് ബഹളം വെക്കാൻ പറ്റത്തില്ല. നിങ്ങളുടെ കുടുംബത്തിൽ നിന്നാണോ എടുത്ത് കൊടുക്കുന്ന ഈ ഡോക്ടേഴ്സിനൊക്കെ ശമ്പളം? അല്ലെങ്കിൽ ഇന്ന ദിവസം ഇന്ന ഒ പി ഇന്ന ഡോക്ടർ അത് ഉണ്ട് എന്ന് അവർക്ക് അറിയാമായിരുന്നിട്ട് തന്നെയാണ് അവർ കാണുന്ന ഡോക്ടേഴ്സ് ഏതൊക്കെ ദിവസം ഉണ്ടെന്ന് കറക്റ്റായിട്ട് അറിയാം എന്നുള്ളത് കൊണ്ടല്ലേ അവർ ആ ദിവസം വരുന്നത്. അപ്പം നിങ്ങൾ എന്തിനാണ് ഈ ദ്രോഹങ്ങൾ കാണിക്കുന്നത്? കറക്റ്റായിട്ട് നിങ്ങൾ ഈ നിങ്ങൾ ഇത് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ കറക്റ്റായിട്ടുള്ള കാര്യങ്ങളാണ്. അത് നിങ്ങൾക്ക് ഇന്നത്തെ ഇന്ന് ആരൊക്കെ നിങ്ങൾക്ക് അവിടെ ക്യാമറകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. ഏ നിങ്ങൾക്ക് ഇതവിടെ നടക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഇത് ഒന്നും കൂടെ ഒന്ന് അന്വേഷിച്ച് കാര്യങ്ങൾ തിരുത്തും. നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാം. ഇതിനൊന്നും സമയം കണ്ടെത്താതെ നിങ്ങളൊക്കെ എന്തോ അവിടെ മലമറിക്കുകയാണ്. നിങ്ങൾ ഈ കസേര കയറി എന്ത് മലമറിക്കുകയാണ്? ഓരോ ഡിപ്പാർട്ട്മെന്റിലും ഇതുപോലെയാണ് അഴിമതി നടക്കുന്നത്. മാസം എണ്ണിച്ചുട്ട അപ്പം പോലെ വാങ്ങിച്ചെടുക്കുന്നില്ലേ? ഇല്ലേ? അതൊക്കെ എന്തിൻ്റെ പേരില? അപ്പൊ എല്ലാ ദിവസവും ഇതൊക്കെ തന്നെയാണ് അവിടെ നടക്കുന്നത്. ഞാൻ ഇന്ന് പോയത് കൊണ്ട് എൻ്റെ കണ്ണിൽ കണ്ട കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് വിവരിക്കുന്നു എന്ന് മാത്രം. ഒരാള് ശബ്ദം വെച്ച് ഒന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ ഒന്നും മാറില്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അവനവൻ്റെ കുടുംബത്തിലും ഒക്കെ ഇത് വരുമ്പോഴേ മൊത്തത്തിൽ ഇത് ഇതിപ്പം പ്രശ്നമാവത്തുള്ളൂ. മനസ്സിലായില്ലേ? ഒരു ഡോക്ടർ ഒന്ന് കൈ ചൂണ്ടി ഇതിവിടെ ഇങ്ങനെയാണ്, ഇതിവിടെ ഇതുപോലെ അഴിമതി നടക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അയാളെല്ലാവരും കൂടെ അങ്ങ് ഒറ്റപ്പെടുത്തി. ആ ഡോക്ടറെ എല്ലാവരും കൂടെ അങ്ങ് ഒറ്റപ്പെടുത്തി. ഇവിടെ എത്ര ഡോക്ടേഴ്സ് ഉള്ളതാ?
ആരെങ്കിലും അതിനെതിരെ സംസാരിക്കുന്നോ? എല്ലാവർക്കും ശമ്പളത്തിന് പുറമെ കിമ്പളവും കൂടെ കിട്ടണം. അല്ലെങ്കിൽ ആൾക്കാരെ കയ്യിൽ നിന്ന് മറ്റേ സർജറിക്ക് അത് ഇതെന്നും പറഞ്ഞിട്ട് കമ്മീഷനും കാര്യങ്ങളും ഒക്കെ കിട്ടണം. അതൊന്നും നിങ്ങൾക്ക് കിട്ടാതെ പോവല്ലേ? ഇതിനേക്കാളും തെണ്ടി ജീവിച്ചൂടെ നിങ്ങൾക്കൊക്കെ? തെണ്ടി ജീവിച്ചൂടെ ഇതിൻ്റെ മുകളിലിരിക്കുന്ന എല്ലാവർക്കും? എന്തിനാ ഇങ്ങനെ പാവപ്പെട്ട മനുഷ്യരെ ഇങ്ങനെ ഊറ്റുന്നത്? അതുപോലെ തന്നെ ലോകത്തൊന്നും ഇല്ലാത്ത മരുന്ന് എഴുതും. എന്തുകൊണ്ട് അവിടെ കിട്ടുന്നില്ല ഒരു മരുന്ന് പോലും? അതായത് വില കൂടിയ ഒരു മരുന്നും അവിടെ നിന്ന് ഇല്ല, അവിടെ ഇല്ല, ഉറപ്പായിട്ടും ഇല്ല. ഉള്ള കാര്യം ഞാനും പറയുന്നത്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ കാശ് കൊടുത്ത് നിങ്ങൾ പോയി വാങ്ങണം അല്ലേ? നന്നായിരിക്കുന്നു, നന്നായിരിക്കുന്നു. നിങ്ങളെ ജയിപ്പിച്ച് വിട്ട് അവിടെ പോയിരുന്ന് നിങ്ങൾക്കിങ്ങനെ കൊള്ളയടിക്കാനും പറ്റിക്കാനും ഒക്കെ സമയം കിട്ടുന്നുണ്ടല്ലോ. ഞാൻ ഇത്രയും പറഞ്ഞത് കൊണ്ട് നാളെ മുതൽ ഇവിടെ എല്ലാം ശരിയാവുമെന്നോ അല്ലെങ്കിൽ ഇവിടുത്തെ നിയമവ്യവസ്ഥകൾ വ്യവസ്ഥിതികൾ നന്നാവുമെന്നോ എന്നൊന്നും എനിക്കില്ല. പക്ഷേ പ്രതികരിക്കുക എന്നുള്ളൊരു കാര്യം അത് ഓരോ ഈ ജനാധിപത്യ രാജ്യത്ത് നമുക്കുള്ളൊരു അവകാശമാണ്. തെറ്റായ ഒരു കാര്യം നടക്കുമ്പോൾ നമുക്കത് സംസാരിക്കാനും ചോദ്യം ചെയ്യാനുമുള്ള എല്ലാ റൈറ്റ്സും ഉണ്ട്. എവിടെ തെറ്റായിട്ടൊരു കാര്യം നടന്നാലും അതിനുള്ള റൈറ്റ്സ് ഉണ്ട്. നമുക്ക് കൈവെക്കുക അല്ലെങ്കിൽ വയലൻസിലേക്ക് പോകാതിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഏതെങ്കിലും ഒരു കാലത്ത് ചിലപ്പോൾ അന്നൊക്കെ നമ്മൾ മണ്ണടി മണ്ണിൻ്റെ അടിയിൽ പോയിട്ടുണ്ടാവും. എന്നാലും അന്നെങ്കിലും നല്ല കാര്യങ്ങൾക്ക് ഇതുപോലെ ഇതുപോലെ സാഹചര്യങ്ങളൊന്നും വരാണ്ട് നല്ല രീതിയിലുള്ള നിയമ സംവിധാനങ്ങൾ വരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു നിങ്ങളുടെ സ്വന്തം THALSAMAYAMSREE. അതുവരേക്കും ടാറ്റ, ബൈ ബൈ.